ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പതിമൂന്ന്, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗം.
अमानित्वमदम्भित्वम् अहिंसा क्षान्तिरार्जवम् आचार्योपासनं शौचं स्थैर्यमात्मविनिग्रहः।
കുലജാതി ധനാദികളിൽ അഭിമാനമില്ലായ്മ, കഴിവുകളിൽ ഗർവിക്കാതിരിക്കുക, പരദ്രോഹചിന്ത ഇല്ലായ്മ, എന്തും സഹിക്കാനുള്ള കഴിവുണ്ടായിരിക്കുക, ഏതിലും നേരായ മാർഗം പിന്തുടരുക, ഗുരുവിനെ ഉപാസിക്കുക, ഹൃദയശുദ്ധി പുലർത്തുക, ലക്ഷ്യത്തിൽ നിന്നും ചലിച്ചു പോകാതിരിക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക എന്നിവയാണ് പ്രാഥമികമായി ശീലിക്കേണ്ട ജ്ഞാന സാധനകൾ. അപ്രകാരമുള്ള ഒരുവൻ മറ്റാരുമായി തന്നെ തുലനം ചെയ്യുന്നതിന് ഇഷ്ടപ്പെടുന്നില്ല. അവൻ്റെ മാന്യതയെപ്പറ്റി ആരെങ്കിലും സംസാരിക്കാൻ ഇടയായാൽ അത് ഒരു ഭാരമായിട്ടാണ് അവൻ കരുതുന്നത്. ആരെങ്കിലും അവൻ്റെ ഗുണങ്ങളെപ്പറ്റി പുകഴ്ത്തുകയോ അവനോട് ആദരവ് കാണിക്കുകയോ അവൻ്റെ യോഗ്യതയെപ്പറ്റി വർണ്ണിക്കുകയോ ചെയ്യുമ്പോൾ നീർച്ചുഴിയിലകപ്പെട്ട നീന്തൽക്കാരനെ പോലെയോ വ്യാധനാൽ വിഘാതം ചെയ്യപ്പെട്ട മാൻപേട പോലെയോ അവൻ ഭയചകിതനാകുന്നു. അവന് എന്തെങ്കിലും പ്രാധാന്യം ആരെങ്കിലും നൽകണമെന്ന് അവൻ അശേഷം ആഗ്രഹിക്കുന്നില്ല. ആരെങ്കിലും അവനെ പ്രശംസിച്ചാൽ അത് ഒരാപത്തായിട്ടാണ് അവൻ കാണുന്നത്. ആളുകൾ തന്നെ പൂജ്യനായിട്ട് ബഹുമാനിക്കുകയോ തന്നെ പ്രകീർത്തിക്കുകയോ തന്നെപ്പറ്റി പ്രത്യേകമായി ഓർത്തിരിക്കുകയോ ചെയ്യുന്നത് ലവലേശം ആഗ്രഹിക്കാത്ത അവൻ എങ്ങനെയാണ് അന്യരുടെ അഭിനന്ദനങ്ങൾ സ്വീകരിക്കുക? ആരെങ്കിലും അവനെ വണങ്ങിയാൽ അതൊരു വലിയ ദുരന്തമായിട്ടാണ് അവന് അനുഭവപ്പെടുന്നത്. ബൃഹസ്പതിയെപ്പോലെ സർവജ്ഞനാണെങ്കിലും അവൻ പ്രശസ്തനാകാൻ ഭയപ്പെടുന്നതുകൊണ്ട് ഒരു വിലക്ഷണനെപ്പോലെ പെരുമാറുന്നു. അവൻ്റെ ചാതുര്യവും മഹത്വവും ഒളിച്ചു വച്ചുകൊണ്ട് അതീവ സന്തോഷത്തോടെ ഒരു ഉന്മത്തനായി അവൻ ഭാവിക്കുന്നു. അവൻ ലൗകിക കാര്യങ്ങളിൽ വിമുഖനും ശാസ്ത്ര ചർച്ചകൾ നടത്തുന്നതിൽ വിരസനും നിശബ്ദ ജീവിതം നടത്തുന്നതിൽ ഇഷ്ടമുള്ളവനുമാണ്. ജനങ്ങൾ അവനെ അവഗണിക്കണമെന്നും സംബന്ധികൾ അവനെ അലട്ടരുതെന്നും അവൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. മര്യാദയും വിനയവും വളർത്തുന്നതിന് ഉതകുന്ന പ്രവർത്തികൾ മാത്രമേ അവൻ ചെയ്യുകയുള്ളൂ. ആരും അവൻ്റെ ജീവിതത്തെ ശ്രദ്ധിക്കരുതെന്നും അവൻ്റെ പേര് പോലും ഓർത്തിരിക്കരുതെന്നും ഒരുവൻ പോലും അവനെ ഭയപ്പെടാൻ ഇടയാകരുതെന്നും അവൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അവൻ ഏകാന്തത ഇഷ്ടപ്പെടുന്നു. വായുവിനോട് സൗഹൃദം പുലർത്തുന്നതിനും ആകാശവുമായി ആശയവിനിമയം ചെയ്യുന്നതിനും വൃക്ഷങ്ങളെ ജീവിതത്തേക്കാൾ കൂടുതലായി സ്നേഹിക്കുന്നതിനും അവൻ ഇച്ഛിക്കുന്നു.
വിജനപ്രദേശങ്ങൾ അവന് സന്തോഷം ഉളവാക്കുന്നു. അവൻ ജീവിച്ചിരിക്കുന്നുവോ മരിച്ചുവോ എന്ന് മറ്റുള്ളവർക്ക് അറിയാൻ പാടില്ലാത്ത ഒരു നിലയിലാണ് അവൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. ചുരുക്കിപ്പറഞ്ഞാൽ ഇപ്രകാരമുള്ള ലക്ഷണങ്ങൾ ഒരുവനിൽ കാണുമ്പോൾ അവൻ ജ്ഞാനം കൈവരിച്ചിരിക്കുന്നു എന്ന് അറിയുക. താൻ കേമനാണെന്നുള്ള ഭാവമില്ലാതിരിക്കുന്ന ഈ സ്വഭാവ വിശേഷമാണ് അമാനിത്വം. ഇനിയും അദംഭിത്വത്തെപ്പറ്റി പറയാം. ജീവാപായമുണ്ടാകുമെന്ന് ഭയപ്പെടുന്ന സന്ദർഭത്തിൽ പോലും തൻ്റെ നിഗൂഢമായ സമ്പത്തിനെ വെളിപ്പെടുത്താൻ ഒരു പിശുക്കൻ തയ്യാറാവുകയില്ല. അതുപോലെ ദംഭം ഇല്ലാത്ത ഒരുവൻ ഒരിക്കലും ചേഷ്ട കൊണ്ടോ വാക്കുകൊണ്ടോ ജീവഹാനി ഉണ്ടാകുമെന്ന് വന്നാൽ പോലും താൻ ചെയ്തിട്ടുള്ള പുണ്യകർമ്മങ്ങളെ പരസ്യമാക്കുകയില്ല. അനുസരണം കെട്ട ഒരു പശു അതിൻ്റെ പാൽ ചുരത്തിക്കൊടുക്കാതെ പിൻവലിക്കുന്നു. ഒരു അഭിസാരിക തനിക്ക് ഏറിക്കൊണ്ടിരിക്കുന്ന പ്രായം മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നു. വനത്തിൽ കൂടി യാത്ര ചെയ്യാനിടവരുന്ന ഒരു ധനികൻ തൻ്റെ കൈവശമുള്ള ധനം സുരക്ഷിതമായി ഒളിച്ചു വയ്ക്കുന്നു. കുലീനയായ ഒരു സ്ത്രീ അവളുടെ ശരീരം ആപാദചൂടം മറയ്ക്കുന്നു. കർഷകൻ വിത്ത് വിതച്ച് കഴിഞ്ഞ് അത് മണ്ണുകൊണ്ട് മൂടുന്നു. ഇതുപോലെ അവൻ തൻ്റെ ഔദാര്യത്തെയും സൽപ്രവർത്തികളെയും രഹസ്യമായി തന്നെ സൂക്ഷിക്കുന്നു. അവൻ വേഷവിധാനം ചെയ്ത് അവൻ്റെ ശരീരത്തെ മോടി പിടിപ്പിക്കുകയില്ല. ആരെയും സ്തുതിക്കാറില്ല. അവൻ്റെ ധാർമ്മിക പ്രവർത്തനങ്ങളെപ്പറ്റി ആരോടും പറയുകയില്ല. മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള സഹായങ്ങളെപ്പറ്റി അവൻ നിശബ്ദത പാലിക്കുന്നു. അവൻ്റെ അറിവ് അവൻ പ്രകടിപ്പിക്കാറില്ല. പ്രശസ്തിക്ക് വേണ്ടി അത് വിൽക്കുകയുമില്ല. ശാരീരിക സുഖസൗകര്യങ്ങൾ നേടുന്നതിൽ അവൻ പിശുക്ക് കാണിക്കുമെങ്കിലും ധർമ്മപ്രവർത്തനങ്ങൾക്ക് ഉദാരമായി ചെലവഴിക്കുന്നു. ദാനം ചെയ്യുന്ന കാര്യത്തിൽ അവൻ സുരതരുവിനോട് മത്സരിക്കാൻ തയ്യാറാണ്. അവൻ കൃശഗാത്രനായിരിക്കും. അവൻ്റെ ഗൃഹസൗകര്യങ്ങൾ വളരെ പരിമിതമാണ്. അവൻ സ്വധർമ്മങ്ങൾ ചെയ്യുന്നതിൽ അതീവ തൽപരനാണ്. ആത്മജ്ഞാനത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നതിൽ ചതുരനാണ്. എന്നാൽ മറ്റു കാര്യങ്ങളിൽ മന്ദബുദ്ധിയെപ്പോലെ പെരുമാറും. വാഴ അശക്തമായ പൊള്ളയായ ഒരു ചെടിയായി തോന്നുമെങ്കിലും അത് ധാരാളമായി ആസ്വാദ്യകരമായ പഴങ്ങൾ നൽകുന്നു. കാറ്റിന് പറത്തിക്കളയാൻ തക്കവണ്ണം ലഘുവും ദുർബലവുമായ കാർമേഘങ്ങൾ ശക്തിയായി മാരിച്ചൊരിയുമ്പോൾ ഇതെങ്ങനെ അവയ്ക്ക് സാധിക്കുന്നുവെന്ന് നാം അത്ഭുതപ്പെടുന്നു. അതുപോലെ ബാഹ്യമായി നിസ്സാരനും ദരിദ്രനുമായി തോന്നുമെങ്കിലും ആത്മജ്ഞാനം നിറഞ്ഞ പുണ്യവാനായ ഈ പൂർണ്ണ പുരുഷനിൽ കാണുന്ന ലക്ഷണങ്ങളെല്ലാം ദമ്പമില്ലായ്മയുടെ പ്രത്യക്ഷ ലക്ഷണങ്ങളാണ്. അവൻ ജ്ഞാനവുമായി സഹവർത്തിക്കുന്നു.
അടുത്തത് അഹിംസയാണ്. വിവിധ ചിന്താഗതിക്കാർ ഇതിനെ വിവിധ രീതിയിൽ വിവരിച്ചിട്ടുണ്ട്. മൃഗങ്ങളെ യജ്ഞങ്ങൾക്ക് വേണ്ടി കൊല്ലുന്നത് ഹിംസയല്ലെന്നാണ് പൂർവ മീമാംസകരുടെ പക്ഷം. ഒരു വൃക്ഷത്തെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി അതിൻ്റെ കൊമ്പുകൾ മുറിച്ച് ചുറ്റും വേലി കെട്ടുന്നത് പോലെയോ, വിശപ്പ് ശമിപ്പിക്കാൻ സ്വന്തം കൈകൾ അറുത്തെടുത്ത് പാചകം ചെയ്ത് ഭക്ഷിക്കുന്നത് പോലെയോ, ക്ഷേത്രം പൊളിച്ച് അതിൻ്റെ സാധന സാമഗ്രികൾ കൊണ്ട് അതിനുള്ളിൽ തന്നെ ഒരു പന്തൽ പണിയുന്നത് പോലെയോ ആണ് ഈ വാദഗതി. ഭൂമി വരൾച്ചയെ അഭിമുഖീകരിക്കുമ്പോൾ മഴ പെയ്യിക്കുന്നതിനു വേണ്ടി അവർ പല യത്നങ്ങളും നടത്തുന്നു. മൃഗങ്ങളെ കൊന്നാണ് ഈ യത്നങ്ങൾ നടത്തുന്നത്. ഈ രീതിയിൽ ഹിംസയുടെ വിത്ത് വിതച്ച് എങ്ങനെയാണ് അഹിംസ കൊയ്തെടുക്കുന്നത്? അഹിംസയുടെ തീരം ഇവരിൽ നിന്ന് വളരെ അകലെയാണ്. ഹിംസയിൽ കൂടി അഹിംസ പാലിക്കാമെന്നുള്ള ഇവരുടെ ചിന്താഗതി ആശ്ചര്യകരമായിരിക്കുന്നു. ആയുർവേദ ശാസ്ത്രവും ഇക്കാര്യത്തിൽ ഒരുപോലെ വിചിത്രമാണ്. ഒരു ജീവനെ രക്ഷിക്കാൻ വേണ്ടി മറ്റൊരു ജീവനെ നശിപ്പിക്കുന്നതിന് അവർ നിർദ്ദേശിക്കുന്നു. ആളുകൾക്ക് അസുഖം ബാധിക്കുകയും വേദന കൊണ്ട് പുളയുകയും ചെയ്യുമ്പോൾ ചികിത്സയ്ക്കായി ചെടികളെ പിഴുതെടുക്കുകയും വൃക്ഷങ്ങളെ വെട്ടിമുറിക്കുകയും തടികളുടെ തൊലിയുരിച്ചെടുക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം വലിയ കടാഹത്തിലിട്ട് തിളപ്പിക്കുന്നു. ആരോടും ശത്രുതയില്ലാത്ത ചെടികളെയും വൃക്ഷങ്ങളെയും ഇപ്രകാരം വരട്ടി ജീവനില്ലാതാക്കുന്നു. സുഖക്കേട് ബാധിച്ച മനുഷ്യരെ രക്ഷിക്കാനായി മൃഗങ്ങളെ കൊന്ന് അതിൻ്റെ പിത്തനീരെടുക്കുന്നു. ഇതെല്ലാം വാസഗൃഹങ്ങൾ പൊളിച്ചെടുത്ത് ക്ഷേത്രങ്ങളും പ്രതിമാലയങ്ങളും പണിയുന്നത് പോലെയാണ്. മറ്റുള്ളവരെ കവർച്ച ചെയ്ത് ധർമ്മശാലകൾ നടത്തുന്നത് പോലെയാണ്. ശരീരം മുഴുവൻ നഗ്നമാക്കി നിർത്തിക്കൊണ്ട് ശിരസ് മാത്രം മറയ്ക്കുന്നത് പോലെയാണ്. കമ്പിളി കത്തിച്ച് തണുപ്പ് മാറ്റുന്നത് പോലെയാണ്. ആനയെ കുളിപ്പിക്കുന്നത് പോലെ അർത്ഥശൂന്യമാണ്. കാളയെ വിറ്റിട്ട് തൊഴുത്ത് നിർമ്മിക്കുന്നത് പോലെയാണ്. തത്തയെ കൊടുത്ത് കൂടുമാറ്റി വാങ്ങുന്നത് പോലെയാണ്. ഈ പ്രവർത്തികൾ ഇവർ ഗൗരവമായി ചെയ്യുന്നതാണോ അതോ നേരം പോക്കിന് വേണ്ടിയാണോ? നാം അവരോട് സഹതപിക്കണോ? ചില മതാചാരപ്രകാരം കുടിക്കുന്നതിനുള്ള ജലം അരിച്ചെടുക്കുന്നു. ആ നടപടിയിൽ അനേകം ജീവജാലങ്ങൾ നശിക്കുന്നു. മറ്റു ചിലർ ഹിംസയെ ഭയന്ന് ധാന്യങ്ങൾ വേവിക്കുന്നില്ല. തന്മൂലം അവരുടെ ജീവൻ തന്നെ ഹിംസിക്കപ്പെടുന്നു. അല്ലയോ അർജുന, ശാസ്ത്രവിധിയനുസരിച്ച് നടത്തുന്ന ഹിംസ അഹിംസയ്ക്ക് തുല്യമാണെന്ന് വാദിക്കുന്ന പൂർവമീമാംസകരുടെ സിദ്ധാന്തം വഴിപിഴച്ചതാണ്. അഹിംസയെപ്പറ്റി പറയാൻ തുടങ്ങിയപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ യഥാർത്ഥ സ്വഭാവത്തെപ്പറ്റി മാത്രം പറയണമെന്ന് ഞാൻ ഉദ്ദേശിച്ചതാണ്. എന്നാൽ ഇതേപ്പറ്റിയുള്ള വിവിധ ചിന്താഗതികൾ എന്തൊക്കെയാണെന്ന് നീ അറിഞ്ഞിരിക്കണമെന്ന് എനിക്ക് തോന്നി. അല്ലാത്ത പക്ഷം നിനക്ക് ശരിയായി കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയാതെ വരും.
തന്നെയുമല്ല, ഒരു കാര്യം വിശദീകരിക്കുമ്പോൾ അതേപ്പറ്റി മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കൂടി വ്യക്തമാക്കിയില്ലെങ്കിൽ തൻ്റെ ചിന്താഗതി സരളമായി പ്രതിപാദിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് പ്രകൃതത്തിൽ നിന്ന് വ്യതിചലിച്ച് ഇപ്രകാരം പറയാൻ ഇടയായത്. ഇനിയും അഹിംസയെപ്പറ്റിയുള്ള എൻ്റെ അഭിപ്രായം പറയാം. ഒരു ഉരകല്ല് ശുദ്ധമായ സ്വർണത്തെ വെളിവാക്കുന്നത് പോലെ ഒരുവൻ അഹിംസയുടെ ശരിയായ സ്വഭാവം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ള വിവരം അവൻ്റെ ദൈനംദിന ജീവിതത്തിലെ പ്രവർത്തികൾ വെളിവാക്കുന്നു. അവന് ജ്ഞാനോദയം ഉണ്ടാകുമ്പോൾ അവൻ്റെ മനസ്സിൽ അഹിംസ ദൃഢമായി പതിയുന്നു. ഒരു കൊക്ക് അതിൻ്റെ ഇരയുടെ മേൽ കണ്ണും നട്ട് വേഗത്തിലും എന്നാൽ ജാഗ്രതയോടും കൂടി അലകളെ മുറിക്കാതെയും ജലപ്പരപ്പിൽ ചലനമുണ്ടാക്കാതെയും വെള്ളത്തിൽ നടക്കുന്നത് പോലെ, മധുകരം പരാഗത്തെ ഞെരിക്കാതെ ലാഘവത്തോടെ താമരപ്പൂവിൽ വന്നിരിക്കുന്നത് പോലെ, ഭൂരേണുക്കളിൽ പോലും സൂക്ഷ്മജീവികളുണ്ടെന്ന ധാരണയോടെ കാരുണ്യാതിരേകത്താൽ അവൻ തൻ്റെ പാദങ്ങൾ ഭൂമിയിൽ വയ്ക്കുന്നു. അവൻ എവിടെ പോയാലും എല്ലാ ജീവികളെയും അവൻ്റെ ജീവനേക്കാൾ കൂടുതലായി സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഒരു പൂച്ച അതിൻ്റെ കുഞ്ഞുങ്ങളെ നോവിക്കാതെ സ്നേഹത്തോടെ കടിച്ചെടുക്കുന്നത് പോലെ തൻ്റെ ശിശുവിനെ കാത്തിരിക്കുന്ന വത്സലയായ മാതാവിൻ്റെ പേലവമായ വാത്സല്യം പോലെ മൃദുലതരമായിട്ടുള്ളതാണ് അവൻ്റെ കാൽവയ്പ്. ഒരു ഉറുമ്പിനെയോ പുഴുവിനെയോ വഴിയിൽ കണ്ടാൽ അവൻ വഴിമാറി നടക്കുന്നു. ഒരു ചെറിയ ജീവിയെപ്പോലും ചവിട്ടാനിടയായാൽ അത് ആ ജീവിയിൽ കുടികൊള്ളുന്ന സർവവ്യാപിയായ പരമ്പൊരുളിൻ്റെ നിദ്രയ്ക്ക് ഭംഗം വരുമെന്നും ആ ജീവിയുടെ ശാരീരിക ശക്തിക്ക് ഊനം തട്ടുമെന്നും അവൻ വിശ്വസിക്കുന്നു. അത്രത്തോളം ദയാമയനായ അവനെ എത്ര പ്രശംസിച്ചാലും മതിയാകുന്നതല്ല. ഒരു ഉറുമ്പിന് മഹാമേരു പർവ്വതത്തിൻ്റെ മുകളിൽ കയറാൻ കഴിയാത്തതുപോലെ, ഒരു ഈച്ചയ്ക്ക് സമുദ്രം താണ്ടാൻ കഴിയാത്തതുപോലെ അവൻ്റെ മുന്നിൽ കാണുന്ന ഒരു ജീവിയെയും എത്ര ശ്രമിച്ചാലും അവന് ചവിട്ടാൻ സാധ്യമല്ല. അവൻ കാരുണ്യത്തിൻ്റെ കനികൾ പേറിക്കൊണ്ടാണ് നടക്കുന്നത്. അവൻ്റെ വാക്കുകൾ നൈർമല്യത്തിൻ്റെ നിറകുടമാണ്. അവൻ ശാന്തമായി ശ്വസിക്കുന്നു. അവൻ്റെ വദനം മനോജ്ഞയുടെ മണിവീണയാണ്. അവൻ്റെ ദന്തങ്ങൾ മാധുര്യത്തിൻ്റെ മുളകളാണ്. അവൻ സംസാരിക്കാൻ ഒരുമ്പെടുമ്പോൾ തന്നെ സ്നേഹം പുറത്തേക്ക് ഊറി വരുന്നു. പിന്നാലെ ദയാമസൃണമായ വാക്കുകളും. അവൻ നിവൃത്തിയുള്ളിടത്തോളം ആരോടും സംസാരിക്കാറില്ല. അവൻ്റെ സംസാരം മറ്റുള്ളവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയേക്കുമോ എന്ന് അവൻ ഭയപ്പെടുന്നു. അത് ആർക്കും കഷ്ടപ്പാടുകൾ ഉണ്ടാക്കരുതെന്നും യാതൊരു വിധത്തിലുള്ള ശങ്കയ്ക്കും ഇട നൽകരുതെന്നും അവൻ ആഗ്രഹിക്കുന്നു. ആരെയും അവരുടെ ജോലിയിൽ നിന്ന് പിന്തിരിപ്പിക്കാതെ, ആരും അവൻ്റെ നേരെ ദുർമുഖം കാണിക്കുന്നതിനിടയാകാതെ, ആരെയും ഭയപ്പെടുത്താതെ സംസാരിക്കണമെന്നാണ് അവൻ്റെ ചിന്താഗതി. എന്നാൽ ആരെങ്കിലും അവനോട് സംസാരിക്കുന്നതിന് അഭ്യർത്ഥിച്ചാൽ അവൻ അൻപോടെ സംസാരിക്കുന്നു. തൻ്റെ രക്ഷിതാവിൽ നിന്നുതിരുന്ന വാക്കുകൾ പോലെ ഇമ്പത്തോടെ ശ്രോതാവ് അത് കേൾക്കുന്നു. അവൻ്റെ സംസാരം സത്യനിഷ്ഠമായിരിക്കും. അത് മിതമായിട്ടുള്ളതും ആത്മാർത്ഥത നിറഞ്ഞതും അമൃതിൻ്റെ അലകൾ പോലെ മാധുര്യമേറിയതും ആയിരിക്കും. അത് ആരെയും വേദനിപ്പിക്കുകയില്ല, ആരെയും ക്ഷോഭിപ്പിക്കുകയോ പരിഹസിക്കുകയോ അവഹേളിക്കുകയോ ചെയ്യുകയില്ല. വിവാദ വിഷയങ്ങളെ അവൻ്റെ സംസാരത്തിൽ നിന്ന് ഒഴിച്ചു നിർത്തുന്നു. പിടിവാദം, ആവേശം, കാപട്യം, പ്രത്യാശ, ശങ്ക, ചതി തുടങ്ങിയ വൈകല്യങ്ങൾ ഒന്നും തന്നെ അവൻ്റെ സംസാരത്തിൽ കാണുകയില്ല. അവൻ്റെ കടാക്ഷം എപ്പോഴും ഋജുവായിരിക്കും. അവൻ്റെ കണ്ണുകൾ ഒരിക്കലും കോപകലുഷിതമാവുകയില്ല. എല്ലാ ജീവികളിലും ഒരേ ആത്മാവ് വസിക്കുന്നുവെന്ന് അവൻ വിശ്വസിക്കുന്നതിനാൽ അതിന് ഉപദ്രവം ഇല്ലാതിരിക്കാൻ വേണ്ടി ജീവികളെ വീക്ഷിക്കുന്നതിൽ നിന്ന് പോലും അവൻ ഒഴിഞ്ഞു മാറുന്നു. അവൻ്റെ ആന്തരികമായ കാരുണ്യം കൊണ്ട് അവൻ ആരെയെങ്കിലും കടാക്ഷിക്കാൻ ഇടയായാൽ ചന്ദ്രൻ്റെ അദൃശ്യമായ അമൃതകിരണങ്ങൾ ചകോരത്തിന് തൃപ്തി നൽകുന്നത് പോലെ അവൻ്റെ കടാക്ഷം അവർക്ക് സീമാതീതമായ സംതൃപ്തി നൽകുന്നു. അവൻ ചൊരിയുന്ന കടാക്ഷത്തിൻ്റെ നിഷ്കളങ്കത കടാക്ഷം കൊണ്ട് കുഞ്ഞുങ്ങളെ മുലയൂട്ടുന്ന കൂർമ്മത്തിൻ്റെ കടാക്ഷത്തിന് പോലും അപരിചിതമാണ്. അവൻ്റെ നോട്ടം ഹൃദ്യമാണെന്നതുപോലെ അവൻ്റെ കൈകൾ കർമ്മനിരതമാണ്. ലക്ഷ്യപ്രാപ്തിയിലെത്തിയ യോഗികൾ ഇച്ഛാരഹിതരായിരിക്കുന്നത് പോലെ അവൻ്റെ കൈകൾ പ്രവൃത്തിരഹിതമാണ്. വിറകില്ലാതെ വരുമ്പോൾ അഗ്നി അണഞ്ഞു പോകുന്നു. മൂകനായ ഒരുവൻ നിശബ്ദനായിരിക്കുന്നു. അന്ധനായ ഒരുവൻ ഒന്നും കാണുന്നില്ല. അതുപോലെ അവൻ്റെ കൈകൾക്ക് പ്രവർത്തിക്കാൻ ഒന്നും ശേഷിച്ചിട്ടില്ലാത്തതുകൊണ്ട് അത് നിർവ്യാപാരമാകുന്നു. വായുവിനെ ഭേദ്യം ചെയ്യുമെന്നും ആകാശത്തെ ചീന്തുമെന്നും ഭയന്ന് അവൻ കൈകൾ ചലിപ്പിക്കുന്നതേയില്ല. പിന്നെ എങ്ങനെയാണ് അവന് സ്വന്തം ശരീരത്തിലിരിക്കുന്ന കൊതുകിനെ അടിച്ചോടിക്കുന്നതും കണ്ണീച്ചയെ ആട്ടിക്കളയുന്നതും മൃഗങ്ങളെയോ പക്ഷികളെയോ വിരട്ടിയോടിക്കുന്നതും? ഒരു ദണ്ടുപോലും കയ്യിലേന്താൻ ഇഷ്ടപ്പെടാത്ത അവൻ ആയുധങ്ങളെപ്പറ്റി ചിന്തിക്കുന്നതേയില്ല. രോമങ്ങൾ ത്രസിക്കുമെന്ന് ഭയന്ന് അവൻ തൻ്റെ ശരീരത്തെ തൊട്ട് തടവുകയില്ല. അവൻ്റെ കൈകളിലെ നഖങ്ങൾ അവൻ വളർത്തുന്നു.
കവണയേറുപോലുള്ള ഒരു പ്രവൃത്തിയായി കരുതി ഒരു താമരപ്പൂ വിനോദത്തിനു വേണ്ടി പോലും കയ്യിലെടുത്ത് വീശുകയോ പുഷ്പഹാരം കയ്യിലിട്ട് ആട്ടുകയോ ചെയ്യുകയില്ല. അവൻ്റെ പാണികളെ സാധാരണയായി അവൻ പ്രവർത്തനരഹിതമായി വെച്ചിരിക്കുകയാണ്. എപ്പോഴെങ്കിലും പ്രവർത്തിപ്പിക്കുന്നത് കൈകൾ കൂട്ടിച്ചേർത്ത് കൂപ്പുന്നതിന് മാത്രമാണ്. ഭയപ്പെട്ടവരെ നിർഭയരാക്കാനും അവശരെ ഉദ്ധരിക്കാനും ആർത്തന്മാരെ സഹായിക്കുന്നതിനും അവൻ കൈകൾ ഉയർത്താറുണ്ട്. അവൻ്റെ കൈകൾക്കുള്ളിടത്തോളം സ്നിഗ്ധത ചന്ദ്രകിരണങ്ങൾക്ക് പോലുമില്ല. മാർദ്ദവമേറിയ അവൻ്റെ സ്പർശത്തെ താരതമ്യപ്പെടുത്തുമ്പോൾ മലയപർവ്വതത്തിൽ നിന്ന് വരുന്ന മന്ദമാരുതൻ പരുഷമാണ്. മൃദുലമായി അവൻ മൃഗങ്ങളെ തലോടുന്നു. അവൻ്റെ കൈകൾ ചന്ദനമരത്തെ പോലെ കുളിർമയേകുന്നതാണ്. എന്നാൽ ചന്ദനമരം ഭക്ഷ്യയോഗ്യമായ ഫലങ്ങൾ നൽകുന്നില്ല. പക്ഷേ അവൻ്റെ കൈകൾ നിഷ്ഫലങ്ങളല്ല. ഈ അലങ്കാര ഭാഷണം മതിയാക്കാം. സജ്ജനങ്ങളുടെ പ്രവർത്തനങ്ങൾ അവരുടെ ചിത്തവൃത്തിയും സ്വഭാവവുമായി പരിപൂർണ യോജിപ്പിലായിരിക്കും എന്നറിയുക. അവൻ്റെ മനസ്സ് എപ്രകാരമാണ്? അതേപ്പറ്റി പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ? ഇതുവരെ വിവരിച്ചതെല്ലാം വേറെ ആർക്കാണ് ബാധകമായിരിക്കുന്നത്? ശിഖരങ്ങൾ വൃക്ഷത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുമോ? അപ്പില്ലാതെ അർണവമുണ്ടോ? സൂര്യനും അതിൻ്റെ കിരണങ്ങളും വ്യത്യസ്തമാണോ? അവയവങ്ങൾ ശരീരത്തിൽ നിന്ന് വ്യതിരിക്തമാണോ? സലിലത്തെ സലിലത്തിൽ നിന്ന് ഒഴിച്ചു നിർത്താമോ? അതുപോലെ ഞാൻ ഇതുവരെ പറഞ്ഞ ബാഹ്യപ്രവർത്തനങ്ങളുടെയെല്ലാം ഉടമസ്ഥത മനസ്സിനാണെന്നറിഞ്ഞാലും ഭൂമിയിൽ കുഴിച്ചിട്ട വിത്ത് വൃക്ഷമായി വളരുന്നത് പോലെ മനസ്സ് ഇന്ദ്രിയങ്ങളിൽ കൂടി പ്രകാശിക്കുന്നു. അഹിംസയ്ക്ക് മനസ്സിൽ സ്ഥാനമില്ലെങ്കിൽ അത് എങ്ങനെയാണ് പുറത്തേക്ക് പ്രകടീകൃതമാകുന്നത്?